Hi, welcome to Food Travel and Nature. ഞാൻ ഇന്നിവിടെ ഒരു പത്തില തോരനാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി 10 ഇലകളാണ് ഞാനിവിടെ എടുത്തു വച്ചിരിക്കുന്നത്. പത്തില തോരൻ തയ്യാറാക്കാനായിട്ട് ഒന്നാമത് സുന്ദരി ചീര ഇലയാണ് എടുത്തിരിക്കുന്നത്. രണ്ടാമത് പയറിന്റെ ഇലയാണ്. മൂന്നാമതായിട്ട് കോവലിന്റെ ഇലയാണ് എടുത്തത്. നാലാമത്തത് ചെഞ്ചീരയാണ്. അഞ്ചാമത് ചേമ്പില, ചീര ചേമ്പിന്റെ ഇലയാണിത്. ആറാമത്തേത് ചീരമൻസ. ഏഴാമത്തേത് കുമ്പളം. എട്ടാമത്തേത് മധുരക്കിഴങ്ങിന്റെ ഇലയാണ്. ഒൻപതാമത്തേത് പൊന്നാങ്കണ്ണി ഇല. ഇത് മത്തന്റെ ഇലയാണ്. പീയണിക്ക, അതിന്റെ ഇലയാണിത്. ഇതെല്ലാം കൂടി ഇപ്പോൾ 10 ജാതി ഇലയുണ്ട്. ഇത് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇല അരിഞ്ഞെടുത്തു. മത്തന്റെ ഇല മാത്രം എടുത്തിട്ട് ഒന്നിങ്ങനെ കശക്കിയിട്ട് വേണം അരിയാനുള്ളത്. ഇതുപോലെ ഇങ്ങനെ ആക്കിയിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. മത്തന്റെ ഇലയും അരിഞ്ഞിട്ടു. പത്തില തോരൻ വെക്കാനായിട്ട് ഒരു ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുമ്പോൾ ഒരു സ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഉള്ളിയും മുളകും അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഉള്ളിയും മുളകുമൊക്കെ മൂത്ത് വന്നു. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന പത്തില ഇട്ട് കൊടുക്കാം. ഇട്ട് നമുക്കൊന്നിത് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പത്തിലയായതുകൊണ്ട് തോരൻ വെക്കുമ്പോൾ കഴിക്കാൻ പാടായിരിക്കും. അതുകൊണ്ട് ഇതിലേക്ക് കുറച്ച് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്നുകൂടി ഇളക്കിയിട്ട് ചെറിയ അടപ്പ് വെച്ച് അടച്ച് വേവിച്ചെടുക്കാം.
ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് അതിന് ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ടൊന്ന് അരച്ചെടുക്കാം. ഇല കൂടുതലാണെങ്കിൽ തേങ്ങയുടെ അളവ് കൂട്ടണം. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കാൽ സ്പൂൺ ജീരകപ്പൊടി ഇടാം. ഇതിലേക്ക് 2 അല്ലി വെളുത്തുള്ളി അരിഞ്ഞതിടാം. ഒരു പച്ചമുളക് അരിഞ്ഞതിട്ട് കൊടുക്കാം. പച്ചമുളക് പഴുത്തു പോയി. രണ്ടുള്ളി, 2 ചെറിയ ഉള്ളി അരിഞ്ഞതിടാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കാം. ഇലയെല്ലാം വെന്ത് വന്നു. ഇതിലേക്ക് നമുക്കിനി അരച്ച അരപ്പ് ഇട്ട് കൊടുക്കാം. അരപ്പ് ഞാൻ ചതച്ചാണ് എടുത്തത്. അത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ടൊന്ന് ഇളക്കിയിട്ട് 1 മിനിറ്റ് നേരം കൂടി അടച്ച് ചെറുതീയിൽ വേവിക്കാം. 1 മിനിറ്റോളമായി നമുക്കിത് ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. കർക്കിടകത്തിൽ പത്തില തോരൻ വെച്ച് കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.